പ്രിയ സുഹൃത്തുക്കളെ, സഭാവിശ്വാസികളെ, ഞാൻ doctor MP George, Catholic നസ്രാണി അസോസിയേഷൻ്റെ ചെയർമാനാണ്. ഞാനൊരു രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഈ വോയിസ് മെസ്സേജ് ഇടുന്നത്. കഴിഞ്ഞ 16-ാം തീയതി മൗണ്ട് സെൻറ്റ് തോമസിൽ, നമ്മുടെ സഭാ ആസ്ഥാനമായ മൗണ്ട് സെൻറ്റ് തോമസിൽ MGNSൻ്റെ നേതൃത്വത്തിൽ ഏതാനും ചില ആളുകൾ, വിശ്വാസികൾ അവിടെ രാവിലെ തന്നെ കുർബാനയ്ക്ക് ചെല്ലുകയും അതിനുശേഷം ഏകീകൃത വിശുദ്ധ കുർബാന നടപ്പാക്കാൻ എന്താണ് താമസം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവരവിടെ ഒരു പ്രാർത്ഥനാ യജ്ഞം നടത്തുകയുണ്ടായി. നമ്മളെല്ലാവരും അത് പല രീതിയിലും അറിഞ്ഞ കാര്യമാണ്. അവിടെ ഉണ്ടായി എന്ന് പറയപ്പെടുന്ന ഒരു ഇൻസിഡൻറ്റ്, അത് നമ്മുടെ സഭാ ആസ്ഥാനത്ത് കയറിയിരുന്നുകൊണ്ട് നമ്മുടെ തന്നെ ഭക്ഷണം കഴിച്ചുകൊണ്ട് നമ്മുടെ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇരിക്കുന്ന ചാൻസലർ അടക്കമുള്ള വൈദികൻ, ഒരു ചാൻസലറുടെ നേതൃത്വത്തിൽ വൈദികനും മറ്റ് രണ്ട് വൈദികരും, അങ്ങനെ ഏകദേശം 3 പേരോളം ചേർന്ന് അവിടെ MGNSൻ്റെ ഒരു നേതാവിൻ്റെ കഴുത്തിൽ കയറി പിടിക്കുകയും അതിനുശേഷം ഒരു വൈദികൻ നിൻ്റെ കൂമ്പ് ഇടിച്ച് ഞങ്ങൾ കലക്കി കളഞ്ഞേനെ, ഞാൻ പിന്നെ ഞങ്ങൾ ഈ ലോകം ഇട്ടതുകൊണ്ടാണെന്ന് പറയുകയൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയുണ്ടായി. നമ്മളെല്ലാം ഏറെ ബഹുമാനത്തോടു കൂടി കാണുന്ന ഈ വൈദികരിൽ നിന്ന് ഇങ്ങനെയുള്ള ഒരു ദുരനുഭവം ഉണ്ടായി എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും നമ്മൾ ആശ്ചര്യപ്പെട്ടു എന്നുള്ളതാണ് വാസ്തവം. നമ്മൾ ആശ്ചര്യപ്പെടുന്നതോടൊപ്പം നമുക്ക് ആശങ്കപ്പെടേണ്ടതായിട്ടുണ്ട് ഈ കാര്യത്തിൽ ഞാൻ ചിന്തിക്കുകയാണ്. കാര്യം നാളെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇത്തരം കാര്യങ്ങൾ ഇങ്ങനെ തുടർന്ന് സംഭവിച്ചാൽ ഏകദേശം ഒരു തനി ഗുണ്ടകളെ പോലെ ഇവരിങ്ങനെ പെരുമാറുന്നത് നമ്മൾ അനുവദിച്ചു കൊടുത്താൽ ഈ സഭ എവിടെ എത്തും, ചെന്നെത്തുമെന്ന് ഇത്തരത്തിൽ നമ്മളെല്ലാവരും ചിന്തിക്കേണ്ടതാണ്. ഞാൻ പറയുന്നു, ഈ വൈദികരായിട്ടുള്ള ആളുകൾ അങ്ങനെ ഒരു പ്രവർത്തനം നടത്തിയപ്പോൾ അത് MajorArchbishop അറിയാതെയാണ് നടത്തിയതെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അതിനുശേഷം അവിടെ ഒരു ചർച്ച വരികയും മേജർ ആർച്ച് ബിഷപ്പിനെ കാണണമെന്ന ആഗ്രഹം ഇവർ ഈ പറയുന്ന MGNSൻ്റെ ആളുകൾ പ്രകടിപ്പിക്കുകയും അത് രണ്ടോ മൂന്നോ ആളുകൾക്ക് കാണാനുള്ള അവസരം നൽകാമെന്ന് നമ്മുടെ സഭാ നേതൃത്വത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുകയും അദ്ദേഹം അവിടെ ചെന്നിരുന്നപ്പോൾ രാജാവിനെ പോലെ വന്നിരുന്നു. ഭക്തിയോടുകൂടി ഈ പറയുന്ന ആളുകളും അവിടെ ചെന്ന് നിന്നു. പഴയകാലത്തെ ഭക്തി പോലെ തന്നെയാണ്. നമ്മുടെ സഭയുടെ തലവനായിട്ടുള്ള MajorArchbishop ഒരു രാജാവിനെ പോലെ ഇരിക്കണമെന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ രാജാവിൻ്റെതായ തീക്ഷ്ണതയുള്ള പ്രവർത്തനങ്ങളും സഭയ്ക്ക് വേണ്ടി അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണം. മറിച്ച് ഇതേപോലെയുള്ള സഭയെ സ്നേഹിക്കുന്ന സഭാ അനുകൂല സംഘടനാ നേതാക്കന്മാരെ മർദ്ദിക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ കൂട്ടാളികൾ ചെല്ലുമ്പോൾ അദ്ദേഹം അറിഞ്ഞില്ല എന്ന് നടിക്കുന്നത് ശരിയല്ല. കാരണം അവിടെ ചെന്ന് നിന്ന് സംസാരിക്കാൻ തയ്യാറായ ആളുകളോട് വളരെ ഷൗട്ട് ചെയ്ത് നിങ്ങൾക്ക് പറയാനുള്ളത് പറഞ്ഞാൽ എനിക്ക് സൗകര്യം ഉണ്ടെങ്കിൽ ഞാനത് കേൾക്കുള്ളൂ, സൗകര്യമുള്ളത് ചെയ്യും, നിങ്ങൾ സഭയം പോലെ ചെയ്യും, നിങ്ങൾ കൂടുതൽ കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞ് MajorArchbishop വളരെ പിന്നെ രൗദ്രഭാവത്തിൽ അവിടെ നിന്നും ഈ ആളുകളെ ഇറക്കി വിട്ടു എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഞാൻ പറയുന്നത് ഇതിൽ നിന്നും നമ്മൾ ചിന്തിക്കേണ്ടത് ഈ കയ്യേറ്റ ശ്രമം വൈദികർ നടത്തിയെന്ന് പറയുന്ന ചാൻസലർ അടക്കമുള്ള അല്ലെങ്കിൽ പിന്നെ മറ്റേ മേജർ ആർച്ച് ബിഷപ്പിന്റെ സെക്രട്ടറി അടക്കമുള്ള അല്ലെങ്കിൽ അവിടുത്തെ മീഡിയ കമ്മീഷൻ സെക്രട്ടറി അടക്കമുള്ള വൈദികരുടെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു കയ്യേറ്റ ശ്രമം നടത്തി എന്ന് പറയുന്നത് നമുക്ക് സാമാന്യ ബോധമുള്ളവർക്ക് മനസ്സിലാവുന്നത് ഇത് MajorArchbishop പറഞ്ഞുകൊണ്ട് തന്നെയാണെന്നുള്ളത് വളരെ സ്പഷ്ടമാണെന്ന് ഞാൻ ഇവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം അതിനുശേഷമുള്ള മക്കളെ അങ്ങനെ സംഭവിച്ചത് തെറ്റുപറ്റി നമുക്ക് ക്ഷമിക്കാൻ പോട്ടെ മക്കളെ എന്നൊക്കെ പറഞ്ഞ് സാന്ത്വനിപ്പിച്ച് വിടുന്ന ഭാഷയല്ല. അതിനുശേഷമുള്ള ഈ കൂടിക്കാഴ്ചയിൽ അദ്ദേഹം അനുവദിച്ച സമയത്തിനുള്ളിൽ 3-4 പേരോട് പറഞ്ഞത് നിങ്ങൾക്ക് പറയാനുള്ള പറഞ്ഞാൽ നിങ്ങൾ തോന്നിയ വന്നാൽ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവും, വേണ്ടി വന്നാൽ അനുഭവിക്കാൻ നിങ്ങൾ തയ്യാറായിക്കോ എന്നുള്ളൊരു ധാർഷ്ട്യഭാവത്തിലാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായ പാപമാണ് ഉണ്ടായതെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അതിൽ നിന്നും ഇതൊരു ആസൂത്രിതമായിട്ടുള്ള ഒരു നീക്കത്തിൻ്റെ ഭാഗമായിട്ട് വേണം അതിനെ കാണാൻ. ഞാനിതിനെ പിന്നെ ആശങ്കപ്പെടണം എന്ന് ആശ്ചര്യപ്പെടുന്നതിനേക്കാൾ കൂടുതൽ ആശങ്കപ്പെടണം എന്ന് പറയാൻ കാരണം നാളെ ഇത് എനിക്കും സംഭവിക്കാം, മറ്റൊരുത്തർക്കും സംഭവിക്കാം. അപ്പോൾ മൗണ്ട് സെൻറ്റ് തോമസ് അടച്ചിരിക്കുകയാണ്. ആ മൗണ്ട് സെൻറ്റ് തോമസ് അടച്ചിരിക്കുന്നത് ആർക്ക് പ്രവേശനമില്ല, ഇവർക്ക് സുഖ സൗകര്യത്തോടുകൂടി കാണാം. ആര് ഇവർ ഒളിച്ചോട്ടം നടത്തുകയാണ്. ഞാനൊക്കെ എപ്പോഴും പറയാറുള്ളത് വിമർശനങ്ങളെ അതിജീവിക്കുന്നവനാണ് നേതാവ്, വിമർശനങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയാത്തവൻ നേതാവല്ല. അപ്പോൾ അതുകൊണ്ട് ഈ രീതിയിലുള്ള വിമർശനങ്ങളിൽ നിന്നും ചോദ്യങ്ങളിൽ നിന്നും ഒളിച്ചോടുന്ന ഒരു സഭാ നേതൃത്വമായി പോയി നിർഭാഗ്യവശാൽ നമ്മുടേത് എന്ന് നമ്മൾ പറയുമ്പോൾ വളരെ ഖേദമുണ്ട്. അതൊന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ പറയാൻ ആഗ്രഹിച്ചതിൽ ഒരു കാര്യം അതാണ്. അപ്പോൾ ഇത്തരത്തിൽ കാര്യങ്ങൾ നമ്മളെല്ലാവരും ചിന്തിക്കണം. അതിനെതിരെ പ്രതികരിക്കേണ്ട സമയത്ത് നമ്മൾ പ്രതികരിക്കണം. കൈ ചൂണ്ടേണ്ട സമയത്ത് കൃത്യമായി കൈ ചൂണ്ടണം. അവർ നമ്മൾക്കെതിരെ ചൂണ്ടി വടിയെടുത്തുകൊണ്ട് ഇതിൽ നിന്നും നമ്മൾ അങ്ങോട്ട് ഇവരെ വിരൽ ചൂണ്ടേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മറ്റൊന്ന്, സഭ അനുകൂല സംഘടനകൾക്ക് നമ്മുടെ സ്ഥാപനങ്ങളിൽ പ്രവേശനങ്ങളില്ല. സഭാ വിരുദ്ധർക്ക് പ്രവേശനമുണ്ട്. ഈ പറയുന്ന മാതിരിയുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്കും നമ്മുടെ സ്ഥാപനങ്ങളിൽ പ്രവേശനമുണ്ടെന്നാണല്ലോ തെളിഞ്ഞു വരുന്നത്. നമ്മുടെ ഈ പറയുന്ന സഭയുടെ അജപാലന കേന്ദ്രങ്ങളായ കാഞ്ഞൂരുള്ള സ്ഥാപനവും അങ്കമാലി, ആലുവ ഈ പറയുന്ന സ്ഥാപനങ്ങളിലൊക്കെ ആരൊക്കെ വന്നു പോകുന്നു, എന്തൊക്കെ പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്നുള്ളത് ശരിക്കും ഒരു പോലീസ് ഇൻവെസ്റ്റിഗേഷൻ നടത്തേണ്ട സമയം ആയിരിക്കുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് കൂടാതെ ഇത് ഞാനിവിടെ പറയാം, രണ്ടാമത്തെ കാര്യം ഞാൻ ഇവിടെ പ്രതിപാദിക്കാൻ കാര്യം, സഭാ അനുകൂല സംഘടന എന്നുള്ള നിലയ്ക്ക് Catholic നസ്രാണി അസോസിയേഷൻ ഈ കഴിഞ്ഞ 2-3 മാസങ്ങൾക്ക് മുൻപ് ഒരു മീറ്റിംഗ് റിന്യൂവൽ സെന്ററിൽ വെച്ച് കൂടണമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഈ പറയുന്ന ഡയറക്ടർ അച്ഛനെ പോയി കണ്ടു. നമ്മുടെ സംഘടനയുടെ ഞാനും കൺവീനറും ട്രഷററും അടങ്ങുന്ന ഞങ്ങൾ 5-6 പേര് അവിടെ പോയി കണ്ട് സംസാരിച്ച സാഹചര്യത്തിൽ അദ്ദേഹം നമ്മളോട് പറഞ്ഞത്, നിങ്ങൾ ഏത് പള്ളിയിലാണ്, നിങ്ങളെ ഞങ്ങൾക്കറിയില്ലല്ലോ, നിങ്ങൾ വികാരി അച്ഛൻ്റെ കത്ത് കൊണ്ടുപോവാ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ ഈ 5-6 പള്ളികളിലെ ആളുകളാണ്, ഓരോ പള്ളികളിൽ നിന്ന് ഓരോ കത്ത് മേടിച്ച് കൊണ്ടുവരാൻ പറ്റുമോ, എന്താണ് വൈദിക പറയുന്നത് നിങ്ങളെന്ന് ചോദിച്ചു. കാര്യം നമ്മുടെ അനുജന്റെയോ മകൻ്റെയോ പ്രായമില്ലാത്ത പയ്യനാണ്. ഇതൊക്കെ അടക്കി ഭരിക്കുന്നു എന്ന് പറയുന്ന രീതിയിൽ അവരുടെ പ്രവർത്തനം അല്പന അർത്ഥം കിട്ടുമ്പോൾ അർത്ഥം കുട പിടിച്ചു എന്നുള്ള രീതിയിൽ ഇവർ പെരുമാറുക ചെയ്തത്. അതും പ്രായം ചെന്ന നമ്മളോട് ഒരു റെസ്പെക്റ്റും ഇല്ലാതെ ഏതാണ്ട് വലിയ കോർപ്പറേറ്റ് കമ്പനിയുടെ മാനേജറെ പോലെ കയറിയിരുന്ന് അദ്ദേഹം നമ്മളോട് സംസാരിക്കുകയുണ്ടായി. അപ്പോൾ കത്ത് മേടിച്ചു കൊണ്ടുവരാൻ പറഞ്ഞാൽ ഞങ്ങൾ ഇങ്ങനെ 5-6 പള്ളിയിലെ കത്ത് മേടിച്ചു കൊണ്ടുവരാൻ പറ്റുമെന്ന് പറഞ്ഞു. ഒരു കാര്യം നിങ്ങൾ അഡ്മിനിസ്ട്രേറ്ററെ, അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററെ കത്ത് മേടിക്കും, അല്ലെങ്കിൽ കുരിയാത്ത കത്ത് മേടിക്കുന്നു പറഞ്ഞു. ഞങ്ങൾ വീണ്ടും അവിടുന്ന് നിങ്ങളപ്പോൾ ഇവിടെ വിളിച്ച് ചോദിച്ചാൽ പോരെന്ന് പറഞ്ഞാൽ അല്ലാതെ നിങ്ങൾ അവിടെ മേടിച്ചിട്ട് ഞങ്ങൾക്ക് വിളിക്കാൻ അങ്ങനെ അധികാരമൊന്നുമില്ല. നമ്മൾ അഡ്മിനിസ്ട്രേറ്ററെ കാണാൻ പോയി. ഈ പറയുന്ന നിർഭാഗ്യവശാൽ നമ്മുടെ അഡ്മിനിസ്ട്രേറ്റർ അവിടെ ഇല്ല എന്ന് പറയാൻ അവർ പറഞ്ഞ് ഇങ്ങനെ പാവേനെ പറഞ്ഞ് പഠിപ്പിച്ച് വെച്ചാൽ മാതിരി കുരിയ ഞങ്ങൾ പറഞ്ഞ് പഠിപ്പിച്ച് വെച്ചേക്കാണല്ലോ. നമ്മുടെ രൂപതാസ്ഥാനം അടച്ചിട്ടോ ഏതാണ്ട് എന്നിട്ട് ഭാർഗവി നിലയം പോലെ കിടക്കുന്ന ഒരു സമയമാണ് ആ സമയത്ത്. ഇപ്പോഴും അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അദ്ദേഹം പൂച്ചക്കുഞ്ഞ് കിടന്നു പറഞ്ഞാൽ മഴക്കാലത്ത് പൂച്ചക്കുഞ്ഞുങ്ങൾ തട്ടുപുറത്ത് കിടന്നു പറഞ്ഞാൽ അവിടെ കിടന്നു പറഞ്ഞായിരുന്നു എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തിന്റെ അറിവോടുകൂടി 2-3 സ്ഥലത്ത് ഈ സഭാനുകൂല സംഘടനകൾ മാർപ്പാപ്പയോടും സഭയും സ്നേഹിക്കുന്ന നമ്മൾ അവിടെ ചെന്നപ്പോൾ ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ പറഞ്ഞു, ചാൻസലർ അച്ഛൻ പറഞ്ഞു അത് ഇന്നയാളോട് ചോദിക്കുന്നു, അവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇന്നയാളോട് ചോദിക്കുന്നു. അങ്ങനെ ഞങ്ങൾ നടത്തിച്ച് അവസാനം ഈ പൊട്ടക്കാച്ചൻ എന്ന് പറയുന്ന അദ്ദേഹം വന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മുടെ കൺവീനർ വളരെ വ്യക്തമായി, ശ്രീ ജോസ് പാറേക്കാട്ടിൽ വളരെ വ്യക്തമായി കാര്യങ്ങൾ പറഞ്ഞു. ആ ചോദ്യങ്ങൾക്ക് അദ്ദേഹത്തിന് മറുപടിയില്ല. അവസാനം പുള്ളി അത് ഞാൻ അവിടെ വിളിച്ചു ചോദിക്കാന്ന് പറഞ്ഞു ഇവിടുത്തെ ഈ ഡയറക്ടർ അച്ഛൻ വിളിച്ചു ചോദിച്ചു. പിന്നെ അവരതിനകത്ത് സത്യത്തിൽ തന്നില്ല. ഞാൻ പറഞ്ഞത് അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ച ഈ പറയുന്ന ജോഷി പുതുശ്ശേരി എന്ന് പറയുന്ന ആ വൈദികൻ, സഭയുടെ അനുകൂല സംഘടനകൾക്ക് നമ്മുടെ സ്ഥാപനങ്ങളിൽ പ്രവേശനം നിഷേധിച്ച ആ വൈദികൻ, പിന്നെ നമ്മുടെ ആളുകൾക്ക് പല പല സംഘടനകളുണ്ടല്ലോ, MTNS, CPC, CNA ഒക്കെ ഉണ്ടല്ലോ. ആ സംഘടനകൾക്കൊക്കെ ഏതെങ്കിലും ഹോട്ടലുകളിലോ ആരെങ്കിലും വീട്ടിലൊക്കെ കമ്മിറ്റി കൂടേണ്ട സ്ഥിതിയുള്ളത്. എന്നാൽ വിമതന്മാർക്ക് പിന്നെ വലിയ രീതിയിൽ വിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കേന്ദ്രങ്ങളാക്കി നമ്മുടെ സഭാ സ്ഥാപനങ്ങൾ മാറ്റുന്നു. ഒപ്പം ഇപ്പോൾ ഇതെല്ലാം വലിയ തത്വം പറയുന്ന പറഞ്ഞ ആളുടെ നേതൃത്വം കൊടുക്കുന്ന സ്ഥാപനത്തിലാണ് ഈ പറയുന്ന മാവോവാദികൾ. അവരെ നമ്മൾ കുറ്റം പറയുന്നില്ല. എന്നെ സംബന്ധിച്ച് ഇന്നത്തെ മാവോവാദികൾ നാളത്തെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടിക്കാരാണെന്ന് ചിന്തിക്കുന്ന ഒരു രാഷ്ട്രീയ ബോധമുള്ള ആളാണ് ഞാൻ. കാര്യം പണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അങ്ങനെയായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു കാലത്ത് ഒളിവിൽ പോകേണ്ട കാര്യമായിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ അവർ മുഖ്യധാരയിലേക്ക് വന്നു. അപ്പോൾ ഓരോ സംഘടനകളും ഉയർത്തുന്ന ആശയത്തെ സംബന്ധിച്ചായിരിക്കും അതിൻ്റെ കാര്യങ്ങൾ. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഈ പറയുന്ന ആളുകളെ ഒരു തിരശ്ശീലയ്ക്ക് പിന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഇവരെ അങ്ങനെ തന്നെയാണ് സമൂഹം കണ്ടുപിടിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ആളുകൾക്ക് ആരാണ്, ആരുടെ ശുപാർശയിൽ, ആ ഏത് വൈദികന്റെ കത്തിൽ, ഏത് ഇടവക വികാരിയുടെ കത്തിലാണ് അവിടെ താമസിക്കാൻ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അതിന്റെ സ്ഥിരീകരണം ഇനി വരേണ്ടതായിട്ടുണ്ട്, ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നൽകിയത് എന്ന് പറയാൻ ഈ ബഹുമാനപ്പെട്ട ഡയറക്ടർ അച്ഛൻ തയ്യാറാവണ്ടേ? അല്ലെങ്കിൽ നമ്മുടെ അഡ്മിനിസ്ട്രേറ്റർ തയ്യാറാവണ്ടേ? അല്ലെങ്കിൽ ഈ മേജർ ആർച്ച് ബിഷപ്പിന്റെ മുഖ്യ നടക്കുന്ന സ്ഥാപനത്തിൽ ഇങ്ങനെ ഒരു പരിപാടി നടന്നു പറയുമ്പോൾ അതിന് അദ്ദേഹം മറുപടി പറയണ്ടേ? അപ്പോൾ അതിന് ഇതുവരെയും തയ്യാറായിട്ടില്ല.
തയ്യാറാവേണ്ടതല്ലേ, അന്വേഷിക്കേണ്ട വിഷയമല്ലേ ഈ കാര്യത്തിൽ. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്ത് ഞാൻ മനസ്സിലാക്കുന്നത് പണ്ടല്ല, കുറേ കാലങ്ങൾക്ക് മുമ്പ് നമ്മുടെ കന്യാസ്ത്രീകളുടെ സമരം നടന്നു. ആ സമരത്തിന് നേതൃത്വം കൊടുത്ത അതിൽ പ്രധാനിയായിരുന്ന ഒരു വൈദികൻ, ആ വൈദികൻ ഇങ്ങനെയുള്ള ആളുകളുമായിട്ട് ബന്ധമുണ്ടെന്ന് അന്നേ പറയുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു ചെറിയ ആളുകൾക്കായിട്ട് ചില കമ്മ്യൂണിക്കേഷൻ ഉണ്ട് എന്ന് നമ്മളൊക്കെ പല സ്ഥലത്തും പത്രവാർത്തയിലൂടെ ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് അതേപോലെ ആരെങ്കിലുമൊക്കെ ശുപാർശയാണോ ഇത്? നിങ്ങൾ ആരെങ്കിലുമൊക്കെ അറിഞ്ഞിട്ടാണെന്ന് നമുക്കറിയണം. നമ്മുടെ സഭാ മക്കൾ, നമ്മുടെ സ്ഥാപനമാണ്. അവിടെ എന്ത് ആഭാസത്തരങ്ങൾ നടന്നാലും അതിന് ഉത്തരവാദികൾ ഈ പറയുന്ന ഇവർ മാത്രമല്ല, ഞങ്ങളെല്ലാം ഇതിന്റെ പിന്നെ അധികാരിയാണെന്ന് പറഞ്ഞിരിക്കുന്നവരല്ല. ഇത് മൊത്തത്തിൽ സഭയെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞത് രണ്ട് കാര്യങ്ങൾ മാത്രമാണ് ഞാൻ നിങ്ങളോട് ചൂണ്ടിക്കാണിച്ചത്. ഒന്ന്, ആശങ്കപ്പെടേണ്ടിയിരിക്കുന്നു. വൈദികരെ ഗുണ്ടകളെ പോലെ സഭയോടൊപ്പം നിൽക്കുന്ന, മാർപ്പാപ്പയെ സ്നേഹിക്കുന്ന, സിനഡിനെയും സ്നേഹിക്കുന്ന, ഞാൻ മേജർ ആർച്ച് ബിഷപ്പിനെ സ്നേഹിക്കുന്നു എന്ന് എനിക്ക് പറയാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ സ്നേഹിക്കുന്ന ആളുകളെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുന്നത് നമ്മൾ ആശങ്കയോടെ കാണേണ്ട വിഷയമാണ് ഒന്ന്. രണ്ടാമത്, സഭാ അനുകൂല സംഘടനകൾക്കും സഭയോടൊപ്പം യാത്ര ചെയ്യുന്നവർക്കും നിഷിദ്ധമായ സ്ഥലങ്ങൾ, സഭയുടെ സ്ഥാപനങ്ങളിൽ ഇതേപോലെയുള്ള ആളുകൾ വിഹരിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ അവർക്ക് സൗകര്യമൊരുക്കുന്നതിലൂടെ എന്താണ് നമ്മുടെ സഭ ലക്ഷ്യമിടുന്നതെന്നും നമുക്ക് ചോദിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ ഉണർന്ന് ഇതൊക്കെ ഈ വോയിസ് കേൾക്കുന്ന നിങ്ങൾ അത് ചോദിക്കുവാനും അത് ചോദ്യം ചെയ്യുവാനും തയ്യാറാവണമെന്ന് വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.